ശ്രീമതി പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക് എലക്ഷന് വരുന്നുവെന്ന വളരെ കൗതുകമുണർത്തുന്ന, പ്രതീക്ഷാനിർഭരമായ, അതോടൊപ്പം ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു വിഷയം നമ്മൾ കേൾക്കുകയുണ്ടായി. വയനാട്ടിലെ റിസൾട്ടുകൾ നമ്മൾ നോക്കിയാൽ വയനാട്ടിൽ ശ്രീ രാഹുൽ ഗാന്ധിയാണ് 2019-ലും 2024-ലും ജയിച്ചത്. 2019-ൽ 7,06,000 വോട്ടുണ്ടായിരുന്ന ശ്രീ രാഹുൽ ഗാന്ധി 2024-ലും ഓൾമോസ്റ്റ് അതേ പെർഫോമൻസ് നിലനിർത്തി. 6,47,000-ത്തോളം വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഇത് എന്നും ഒരു കോൺഗ്രസിന്റെ, UDF-ന്റെ സ്ട്രോങ് ഹോൾഡായ ഒരു മണ്ഡലമാണെന്ന് നമുക്കറിയാം. മുസ്ലിം മെജോറിറ്റി മണ്ഡലം കൂടിയാണ് വയനാട്. പ്രധാനമായി വയനാട്ടിലുള്ള വ്യത്യസ്ത കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ കോൺസ്റ്റിറ്റ്യുവൻസീസ് എന്ന് പറയുന്നത് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ തുടങ്ങിയതാണ്. പക്ഷെ പ്രാധാന്യവും പ്രസക്തിയും അതല്ല. ശ്രീമതി പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വരുമ്പോൾ, വയനാട്ടേക്ക് വരുമ്പോൾ അത് 2026 എന്ന ലക്ഷ്യം കൂടി കോൺഗ്രസിനുണ്ട്. 6 മാസത്തിനകം ഒരു ലോക്സഭാ MP ഒഴിഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടന്നാൽ മതി. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി പ്രിയങ്ക ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. ശ്രീമതി പ്രിയങ്കയെ കാണുകയാണെങ്കിൽ അവരുടെ മുത്തശ്ശി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഒരു ഛായയുണ്ട്. വീണ്ടും ഒരു ഇന്ദിരാഗാന്ധിയായി മാറുമോ എന്നറിയില്ല. പക്ഷേ ആ ഒരു എനർജിയും കരിസ്മയും ആൾക്കാരോടുള്ള കണക്റ്റും പലപ്പോഴും ഉള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ അർത്ഥത്തിൽ കേരളത്തിൽ 2026-ൽ നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകൾ കൂടി UDF-ന്റെ, കോൺഗ്രസിന്റെ സാധ്യതകളെ വളർത്താൻ വേണ്ടിയായിരിക്കണം ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നത്. കഴിഞ്ഞ തവണ എപ്പോഴും UDF LDF എന്ന ദ്വന്ദ്ങ്ങളിൽ നിന്ന് മാറി ആദ്യ തവണയാണ് LDF-ന്റെ ക്യാപ്റ്റൻ, CPM-ന്റെ ക്യാപ്റ്റൻ, അതിശക്തനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF രണ്ടാമത് ഭരണത്തിലേറിയത്. അതിനൊരു തടയിടാനായി, ഒരു വേവ് ഉണ്ടാക്കാനായി ഒക്കെ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഒരു പക്ഷേ കോൺഗ്രസിന് സഹായകരമാകും. കോൺഗ്രസിലും മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്സിന്റെ ഒരു ബാഹുല്യം തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീ ശശി തരൂരിനെ പോലൊരു വിശ്വപൗരൻ ഒരു വളരെ സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം തന്റെ ആഗ്രഹമോ കാര്യങ്ങളോ രഹസ്യമായി വെക്കുന്നില്ല. വളരെ ഓപ്പണായി തന്നെ അദ്ദേഹം അത് പറയുകയും വ്യത്യസ്ത സാമുദായിക സംഘടനകളും സമീകരണങ്ങളും അദ്ദേഹത്തിന് അനുകൂലവുമാണ്. മുസ്ലിം ലീഗ് നമ്മുടെ മലബാർ ഭാഗത്ത്, വടക്കേ കേരളത്തിൽ, നോർത്ത് കേരളയിൽ വളരെ സ്ട്രോങ് ആയ മുസ്ലിം ലീഗിന്റെ അതിശക്തമായ പിന്തുണ ശ്രീ ശശി തരൂരിന് ഉണ്ട്. അവർ തന്നെ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ അടുത്തിടയ്ക്ക് ഹമാസ് പരാമർശത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ ചില രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി കാണാം. പക്ഷേ എന്നിരുന്നാലും ശശി തരൂരിന് ഒരു ബഹുസ്വരവാദിയായ, മതസൗഹാർദ്ദവാദിയായ ഹിന്ദു നായർ സമുദായാംഗം എന്ന നിലയിൽ വലിയ പിന്തുണയും കാര്യങ്ങളും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ സഭകൾ പലപ്പോഴും ശശി തരൂരിനെ പോലെ വെൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരു ഗ്ലോബൽ സിറ്റിസണായ വ്യക്തിയെ പിന്തുണയ്ക്കുകയും അത് ഓപ്പണായി ചെയ്യുന്നുണ്ട്. നായർ സർവീസ്